നമസ്കാരം, ഞാൻ സാജൻ. അങ്ങനെ എൻ്റെ ഈ സിനിമ ചില പ്രവേശനത്തേക്കുള്ള ഓരോരോ ഘട്ടങ്ങളാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ചിലത് വിട്ടുപോകും, ചിലത് ഞാൻ സിനിമ ഡയറക്ടറായ ശേഷമുള്ളത് ചിലപ്പം ഓർമ്മയിൽ വരുവാണെങ്കിൽ ഇനിയിപ്പോൾ അപ്പോഴപ്പോഴും പറഞ്ഞു പോകാം. കാരണം ഒത്തിരി ഒത്തിരി മനസ്സിലിങ്ങനെ ഓർത്ത് വയ്ക്കുക എന്നുള്ളത് ചിലപ്പോൾ വിട്ടുപോകും, ചിലപ്പോൾ ഞാനിത് പറഞ്ഞതാണോ എന്നും തോന്നാറുണ്ട്. അപ്പോൾ എൻ്റെ പ്രേക്ഷകർ ചിലർ അല്ല കാണാൻ പറയുമ്പോൾ സാറിൻ്റെ പഴയ കാര്യങ്ങളാണ് കുറച്ച് വിശദമായിട്ടൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് ഫോൺ കോളൊക്കെ വരുന്നുണ്ട്. ഞാൻ കഴിവതും ഞാനത് ഒന്നും മറച്ചു വയ്ക്കാതെ എല്ലാം പറയാം. അപ്പോൾ ഏതായാലും ഞാൻ പറഞ്ഞു നിർത്തിയിരുന്നത് മിസ്റ്റർ വിജയനുമായിട്ട് അദ്ദേഹത്തിൻ്റെ റൂമിൽ പോയതും അദ്ദേഹത്തിൻ്റെ നല്ല സമീപനമൊക്കെ അത് ഊണ് കഴിക്കാനൊക്കെ പറയും, എന്നോട് ക്ഷണിച്ചു. ഞങ്ങളങ്ങനെ നേരെ അവിടെ മൗണ്ട് റോഡിലുള്ള അടുത്ത് തന്നെ ഒരു പ്രശസ്തമായൊരു ഹോട്ടലുണ്ട്, ബുഹാരി. ബുഹാരി ഹോട്ടലിൽ ഞങ്ങൾ പോയി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്കൊന്ന് ഉറങ്ങിയാലോ എന്ന് ചോദിച്ചു. നമ്മൾ ഉറങ്ങാനായിട്ട് അദ്ദേഹത്തിൻ്റെ വീട് അടുത്താണോ എന്ന് ചോദിച്ചു. വീടൊന്നുമല്ല, നമുക്ക് മനോഹരമായിട്ട് നല്ല AC-യിലിരുന്ന് ഉറങ്ങാം. ഊണൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ വരുന്ന വഴിക്ക് ഒരു ഓട്ടോറിക്ഷ വരുവാണ്. അത് ജെമിനി ബ്രിഡ്ജിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലോ, ഫിലിം ചേംബർ ഓഫ് കോമേഴ്സ് പണ്ട് ഇൻ്റർവ്യൂവിനൊക്കെ ഞാൻ പോയെന്ന് പറഞ്ഞ ആൾ, നമ്മുടെ സിനിമ ഒക്കെയുള്ള പ്രിവ്യൂ ഒക്കെ എടുത്തുന്നൊരു ഇതാണ്. ഫിലിം ചേംബറിനെ കുറിച്ചും പറയാനുണ്ട്, അത് പിന്നെ പറയാം. അങ്ങനെ അവിടെ സഫയർ തിയേറ്ററുണ്ട്. സഫയർ മൂന്ന് തിയേറ്ററിൻ്റെ സമുച്ചയമാണ്. താഴെ സഫയർ, അതിൻ്റെ മുകളിൽ എമറാൾഡ്, അതിൻ്റെ മുകളിൽ ബ്ലൂ ഡയമണ്ട്. ഇങ്ങനെ മൂന്ന് തിയേറ്ററിൻ്റെ സമുച്ചയമാണ്. അത് മൂന്ന് സിനിമകൾ, മൂന്ന് വ്യത്യസ്തമായ സിനിമകൾ ഒരേ സമയത്ത് പ്രദർശിപ്പിക്കും. ഈ ബ്ലൂ ഡയമണ്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് സഫയറിലും എമറാൾഡ് ഈ മൂന്ന് സിനിമകളുടെ തിയേറ്ററുകളിലും ഇംഗ്ലീഷ് പടങ്ങളാണ് വരുന്നത്. അത് ഈ ബ്ലൂ ഡയമണ്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രാവിലെ 9:30 മണിക്കൊരു സിനിമ ഇംഗ്ലീഷ് പടം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രാത്രി 11 മണി വരെ ഒരേ സിനിമ തന്നെ തീർന്നു കഴിഞ്ഞാൽ വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ആൾക്കാർക്ക് എപ്പോഴും വേണമെങ്കിലും ടിക്കറ്റ് എടുത്തിട്ട് ഏത് സമയവും കയറാം. ഇൻ്റർവെല്ലിന് വേണമെങ്കിൽ കയറാം, പടം തീരാൻ നേരത്ത് വേണമെങ്കിൽ കയറാം. ആ കയറുന്നത് ആ സിനിമ തിയേറ്റർ കഴിഞ്ഞാൽ പടം കഴിഞ്ഞാൽ ഉടനെ ഇറങ്ങിപ്പോണ്ട, അപ്പോൾ വീണ്ടും കണ്ടുകൊണ്ടിരിക്കാം. എത്ര മണിക്കൂർ ഒരു ടിക്കറ്റിൽ നാലോ അഞ്ചോ ആവർത്തി ആ സിനിമ നമുക്ക് കാണാം. ചില ആൾക്കാർ ഉറങ്ങാൻ വരുന്നവരുണ്ട്, ചിലർ ആവർത്തിച്ച് ആവർത്തിച്ച് സിനിമ കാണാൻ വരുന്നവരുണ്ട്, ചിലർ വെറുതെ ഇരുന്നിട്ട് സമയം കളയാൻ വേണ്ടി വരുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ പല ആൾക്കാരും വരും. എനിക്കാണെങ്കിൽ ഇംഗ്ലീഷ് സിനിമയൊന്നും കണ്ടാൽ അത്ര മനസ്സിലാവില്ല. എങ്കിൽ കുറച്ചൊക്കെ ഇംഗ്ലീഷ് സിനിമ കാണാനുള്ളൊരു നമുക്ക് താല്പര്യം ഇതോടുകൂടി ഉണ്ടായി. എന്തെങ്കിലും നമുക്ക് അറിവില്ലെങ്കിൽ ഈ ഇദ്ദേഹം തന്നെ വിജയൻ പറഞ്ഞു തരും. വിജയൻ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിച്ച നല്ല ഇംഗ്ലീഷ് പഠിക്കാനുള്ള ആളാണ് വിജയൻ. അദ്ദേഹം നമുക്ക് പറഞ്ഞു തരും. ഏത് സിനിമയെന്നില്ല, പുള്ളിക്കാരൻ ചില ദിവസങ്ങളിൽ ഇങ്ങനെ പറയും, ഇത് ഒരു പ്രാവശ്യമല്ല, അന്ന് മാത്രമല്ല പല പ്രാവശ്യവും പുള്ളി ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ വേറെ വ്യത്യസ്തമായ ഹോട്ടലിൽ പോകും. ഒരു സുഹൃത്താണല്ലോ പുള്ളിക്കാരൻ, അങ്ങനെ വലിയ കമ്പനികളൊന്നുമില്ല. ഒരു ദിവസം പുള്ളിക്കാരൻ്റെ ഓഫീസിൽ ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഒരു തമിഴ് പ്രൊഡ്യൂസറെ എന്നെ പരിചയപ്പെടുത്തി. ആ തമിഴ് പ്രൊഡ്യൂസറാണ് മതിയൊളി ഷൺമുഖം എന്ന് പറയുന്ന അവിടെ മതിയൊളി എന്നൊരു പത്രമുണ്ട്. ആ പത്രം ആഴ്ചയിലൊന്നോ മറ്റോ നടത്തുന്ന ഒരു രാഷ്ട്രീയ പത്രമാണ്. അവിടെ രാഷ്ട്രീയ പത്രം നടത്തുന്ന വെച്ചാൽ ചില സ്വാധീനങ്ങൾക്ക് വേണ്ടിയാണ്. ചില പത്രത്തിൻ്റെ പേരിൽ വളരെ പിടിപാടൊക്കെ ഉണ്ടാവും ഒരു പത്രം ഉണ്ടെങ്കിൽ. അപ്പോൾ അവിടെ പ്രശസ്തമായ പത്രം ദിനത്തന്തി, ദിനമണി അങ്ങനത്തെ പത്രങ്ങളാണെങ്കിലും മതിയൊളി ഷൺമുഖം എന്നറിയപ്പെടുന്നത് അദ്ദേഹം ഒരു സിനിമ നിർമ്മാതാവ് കൂടിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ചില കഥകളൊക്കെ വാങ്ങിക്കാനും സംസാരിക്കാനൊക്കെയാണ്. മാത്രമല്ല പല തമിഴിലുള്ള പല പ്രശസ്തരും ഈ വിജയനെ കാണാൻ വരുമായിരുന്നു. ഇപ്പം മതിയൊളി ഷൺമുഖത്തിനോട് പുള്ളി പറഞ്ഞിരുന്നത് ഇതുപോലെ ഇതാണ്, ഞാനൊരു പത്രപ്രവർത്തകൻ്റെ അസിസ്റ്റൻ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരു അഭിനേതാവെന്ന രീതി പരിചയപ്പെടുത്തിയില്ല. ഈ പിൽക്കാലത്ത് ഞാനിപ്പോൾ പറയാൻ കാരണം മതിയൊളി ഷൺമുഖമാണ് ഒരു സിനിമ എടുത്ത് മലയാളത്തിൽ യക്ഷഗാനം. ഈ യക്ഷഗാനം ഡയറക്റ്റ് ചെയ്തത് നമ്മുടെ ഷീലാമ്മയാണ്. ഒരു നല്ല ഒരു സിനിമയായിരുന്നു. ഇതിൻ്റെ അന്ന് ഞാൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായ ശേഷമാണ് ഈ യക്ഷഗാനത്തിൻ്റെ നിർമ്മാണമൊക്കെ നടക്കുന്നതും അതിൻ്റെ സംവിധാനമൊക്കെ നടക്കുന്നതും. അതിന് സെൻസർ സ്ക്രിപ്റ്റ് എഴുതിയ ഞാനായിരുന്നു. അതുകൂടെ പറയാനാണ് ഇപ്പം ഞാൻ പറയുന്നത്, കാരണം അല്ലെങ്കിൽ പറഞ്ഞാൽ വിട്ടുപോകും. അത് സെൻസർ സ്ക്രിപ്റ്റ് എഴുതുന്നത് തന്നെ ഒരു പ്രത്യേക ദൗത്യമാണത്. കുറച്ച് കാര്യങ്ങളുണ്ട് പറയാനുണ്ട്. കാരണം ഒരു അറിയാവുന്നവർക്കറിയാം, അത് നമ്മുടെ മൂവികളിലൊക്കെ ഇട്ട് കണ്ടിട്ടുള്ളതൊക്കെയാണ്. കുറേ അധികം പറയാനുണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി, മതിയൊളി ഷൺമുഖം. പിന്നീടും ചില നിർമ്മാതാക്കളൊക്കെ അവിടെ വന്നു പോകും. അങ്ങനെ കുറേ സൗഹൃദം ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ പോയത് വെച്ചാൽ, അപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് ഈ സിനിമ അഭിനയത്തോടൊക്കെ ഒരു താല്പര്യം കുറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ഒരു പ്രവൃത്തിയിലേക്ക്, സിനിമ വിട്ടുപോകുന്ന പരിപാടിയില്ല, അങ്ങനെ എനിക്ക് മനസ്സിലുണ്ടായി തുടങ്ങി. പക്ഷേ എനിക്ക് ആരും അങ്ങനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തായിട്ട് തരാൻ ആളില്ല. വിജയനാണെങ്കിൽ ഒരു എഴുത്തുകാരനാണ്, അദ്ദേഹം അഭിനയത്തിൻ്റെ ഉണ്ട്, അതൊരു വേറെ മേഖലയാണ്. പുള്ളിക്കാരനെ എന്നെ സഹായിക്കാൻ കഴിയില്ല. ഇങ്ങനെ സൗഹൃദമായിട്ട് പോകാൻ വരാം എന്നുള്ളതൊക്കെ ഉള്ളൂ. പിന്നെ അവിടെ താമസിച്ചുകൊണ്ടിരുന്നത് അപ്പുറത്ത് അഹമ്മദ് ലോഡ്ജ് എന്നൊരു ലോഡ്ജുണ്ട്. അവിടെയാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നത് ജെയിംസ്, പിന്നെ ജെയിംസ് അയ്യൂബൊക്കെ താമസിക്കുന്നത് അവിടെ, ക്യാമറാമാൻ വില്യംസ്, ഒരു എഡിറ്റർ ശശിധരൻ, അങ്ങനെ കുറേ ആൾക്കാർ ആ ലോഡ്ജിലായിരുന്നു. പിന്നീട് നമ്മുടെ ഒരു തലൈ രാഗത്തിൽ അഭിനയിച്ച ശങ്കറും രവീന്ദ്രനൊക്കെ താമസിച്ചത് തൊട്ടപ്പുറത്ത് വേറെ ലോഡ്ജാണ്. അതൊക്കെ അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു ഗല്ലിയുണ്ട്, അതായത് സ്ട്രീറ്റ് ഉണ്ട്. അവിടെ ഒരു മലയാളിയുടെ ഒരു മെസ്സുണ്ട്, നല്ല നാടൻ ഫുഡൊക്കെ കിട്ടുന്നത്. അവിടെ ഫുഡൊക്കെ കഴിക്കാൻ പോകും നമ്മൾ. അങ്ങനെ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റുമായിരുന്നു. പിന്നെയുള്ളത് അവിടെ ഞാൻ പറഞ്ഞ RK lodge. RK ലോഡ്ജിലാണ് ഹരിഹരൻ സാറൊക്കെ താമസിക്കുന്നത്. മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ, ലാലു അലക്സ്, പിന്നീട് ഒരു അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, അദ്ദേഹം പിൽക്കാലത്തെ സുഹൃത്താണ്, നോട്ടറിയാണ്, എറണാകുളത്ത് പുള്ളി ഇപ്പം ഉണ്ട്. പിന്നെ KN Sasidharan, ഞാൻ അദ്ദേഹത്തിൻ്റെ അക്കരെ എന്ന സിനിമയിൽ പിൽക്കാലത്ത് അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കൃഷ്ണകുമാറും KN ശശിധരനൊക്കെ ഒരു മുറിയിലായിരുന്നു. അന്ന് നമ്മുടെ ഇപ്പോഴത്തെ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ്റെ ചെയർമാനല്ലേ നമ്മുടെ ഷാജി എൻ കരുൺ, അദ്ദേഹവും അവിടെ ആയിരുന്നു താമസിച്ചിരുന്നത് ഈ RK ലോഡ്ജിൽ. അവിടെ ഒരുവിധപ്പെട്ട ഉള്ള ആൾക്കാരൊക്കെ അവിടെ ആയിരുന്നു. അത് പ്രത്യേക ഒരു ഹോട്ടൽ ലോഡ്ജാണത്. അവിടെ നിന്ന് റൂം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഒരാൾ മാറിക്കഴിഞ്ഞ ശേഷം തന്നെ അടുത്ത ബുക്കിംഗ് ഉണ്ടാവും. ഹരിഹരൻ സാറൊക്കെ വളരെ പ്രശസ്തമായ ശേഷമാണ് അവിടെ നിന്നൊക്കെ മാറിപ്പോയെന്ന് പിന്നീട് അറിഞ്ഞിട്ടുണ്ട്. ലാലു അരസൊക്കെ ഞാൻ പണ്ട് സംവിധാനം ചെയ്യാൻ പോയപ്പോഴത്തേക്ക് കൂട്ടിളങ്ങളൊക്കെ ചെയ്യാൻ പോയപ്പോൾ ലാലു അരസ് അവിടെ തന്നെ ഉണ്ട്. അവിടെ വെച്ചാണ് ഞാൻ ലാലു അരസോട്ടൊക്കെ പരിചയപ്പെടുന്നത്. അതൊക്കെ ഇപ്പം ഞാൻ പരിചയപ്പെട്ട് പോകുന്നത് പിന്നീട് പറയാൻ കിട്ടിയില്ലെങ്കിലോ എന്ന് പറഞ്ഞാണ് പറയുന്നത് ഞാൻ. ഏതായാലും ഇപ്പം ഞാൻ അറ്റ് പ്രസൻറ്റ് ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടർ പോലും ആയിട്ടില്ല ഈ പറയുന്ന ഈ സമയങ്ങളിൽ. അപ്പോൾ ഞാനിങ്ങനെ ഓരോരോയെങ്കിലും ഞാൻ തന്നെ ഒരാലോചിക്കും, ഈ ചാൻസ് കിട്ടാൻ ഒരു അറ്റ്ലീസ്റ്റ് രണ്ടോ മൂന്നോ സീനെങ്കിലും അഭിനയിച്ചെങ്കിലല്ലേ നമ്മുടെ മുഖമൊന്നും ആൾക്കാർക്ക് പരിചയമുള്ളൂ. അല്ലാതെ ഒന്ന് ഒരു സ്റ്റുഡൻ്റായിട്ട് അങ്ങോട്ട് പോവോ ഇങ്ങോട്ട് പോവാ എന്നൊക്കെ പറയുന്നതിനോട് വലിയ താല്പര്യം കുറഞ്ഞു വന്നു. ഒരു പ്രതിഫലവും കിട്ടാറില്ല. പിന്നെ നമ്മൾ ചിലവ് കഴിഞ്ഞ് പോകുന്നത് കോടമ്പഴയോടൊപ്പം നസീർ സാറിൻ്റെ വീട്ടിൽ പോകുമ്പം അദ്ദേഹം തരുന്ന കവറാണ്. പിന്നീട് ചിലവ് കഴിഞ്ഞ് പോകുന്ന ഫുഡ് കോടമ്പഴയുടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നുള്ള ഉച്ചക്കുള്ള ഭക്ഷണം, രാവിലെ നല്ല കാപ്പി കുടിക്കാൻ പറ്റും. എപ്പോഴും നമുക്കൊരു പരിധിയില്ലേ, എപ്പോഴും പോയിട്ട് കാപ്പി കുടിക്കാനും രാത്രി ഭക്ഷണം കഴിക്കാനൊക്കെ പോകുന്നത്. രാത്രി ഭക്ഷണം കഴിക്കാൻ പോകില്ല, ഞങ്ങൾ തിരുനെല്ലി ദോശ കഴിക്കും. നല്ല തിരുനെല്ലി ദോശയും മുളക് ചട്നിയും അതൊക്കെ വളരെ പ്രശസ്തമാണ്. അങ്ങനെ ഞാനിങ്ങനെ എന്തോ ആലോചിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, നമുക്ക് പുതുമുഖങ്ങൾക്ക് ചാൻസ് കൊടുക്കാനുള്ളൊരു സംവിധായകൻ അവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് മണി സാർ, ക്രോസ് ബെൽറ്റ് മണി സാർ എന്നാണ്. അദ്ദേഹം മാമ്പലത്ത് സുന്ദരരായ സ്ട്രീറ്റിലാണ് താമസിക്കുന്നത്. പുള്ളിക്കാരൻ ഷൂട്ടിംഗ് മിക്കവാറും മൈസൂറിലാണ് എന്നൊക്കെ ഒരു അറിവ് കിട്ടി. എന്നാൽ പിന്നെ അന്ന് അവസാനത്തെ ഉദ്യമം എന്ന രീതിയിൽ ഞാൻ മണിസാറിനെ കാണാൻ പോയി. മണിസാറിൻ്റെ അവിടെ കാണാൻ പോയപ്പോൾ നല്ല സമീപനമാണ്. സാധാരണ മറ്റ് പല സംവിധായകരുടെ രീതിയിലല്ല, നമ്മളെ സാധാരണ ഒരു കുടുംബത്തിലുള്ള ഒരു മൂത്ത ഏട്ടൻ എങ്ങനെയാണ് സംസാരിക്കുന്നത് ആ രീതിയിലൊക്കെ അദ്ദേഹം. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, എൻ്റെ ഇപ്പോഴത്തെ പടങ്ങൾ, എൻ്റെ മിക്ക പടങ്ങളും ഞാൻ മൈസൂരിലാണ് എടുക്കുന്നത്, അങ്ങനെ ഇവിടെ നിന്ന് ആരെയും കൊണ്ടുപോകാറില്ല. അത് വിൻസെൻറ്റ്, രാജഗോകുല, പിന്നെ അടൂർ ഭാസി, ബഹദൂർ, കുതിരവട്ടം പപ്പു, ആലുമൂടൻ, ഇങ്ങനെ ഒരു പുള്ളിക്ക് സ്ഥിരം ടീമുണ്ട്. അങ്ങനെയുള്ള കഥകളാണ് പുള്ളി എടുക്കുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യം പുള്ളി അതിന് മുമ്പ് എടുത്ത് ഒത്തിരി ഒത്തിരി സിനിമ എടുത്ത, അകലെ നീലാകാശം എടുത്ത മിടിപിടിക്കലുള്ള പാട്ടൊക്കെ എടുത്തിട്ടുള്ള വലിയ അദ്ദേഹം. ഇപ്പം പുള്ളിക്കാരൻ കുറേ സിനിമ അവിടെ കർണാടകത്തിലെടുത്താൽ സബ്സിഡി കിട്ടും, അത് എന്തിനു കളയണം എന്ന് കരുതിയാണ് പുള്ളിക്കാരൻ. മാത്രമല്ല പുള്ളിക്കാരൻ ഒരു പ്ലാനിലാണ്, 10 ദിവസം ഒരു ഷെഡ്യൂൾ, പിന്നെ 10 ദിവസം 20 ദിവസം കൊണ്ട് പുള്ളി പടം തീർക്കും. പുള്ളി ബേസിക്കലി ഒരു ഫോട്ടോഗ്രാഫറാണ്. മെരിലാൻഡിലാണ് പുള്ളി ഫോട്ടോഗ്രാഫി പഠിച്ചു വന്നത്. അങ്ങനെയുള്ള ആളാണ്. വളരെ കണക്ക് കൂട്ടി കാൽക്കുലേറ്റീവാണ്. ഇത്ര റോൾ ഫിലിം, ഇത്ര ദിവസം, ഇന്നതാണ് എന്നുള്ള ചിട്ടയൊക്കെയുള്ള ആളാണ്. അങ്ങനെ പുള്ളിക്കാരനെ ഒന്ന് കാണാൻ വിചാരിച്ചു. അപ്പോൾ പുള്ളിക്കാരനെ പോയി കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു, നിങ്ങളെപ്പോലെ ചെറുപ്പക്കാർ വെറുതെ സിനിമ സിനിമ എന്ന് പറഞ്ഞ് അഭിനയം എന്ന് പറഞ്ഞ് എന്തിനാണ് കുട്ടി ഈ ഭാവി നശിപ്പിക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എങ്ങനെയായാലും എനിക്ക് സിനിമയിൽ തന്നെ നിൽക്കണം, ഞാൻ നല്ല ജോലി കളഞ്ഞിട്ടാണ് വന്നത്, ഇനി വന്നിട്ട് ഇത്രയും കാലങ്ങളൊക്കെ ആയി, എനിക്ക് എന്തെങ്കിലും ആവണം സാർ. അപ്പോൾ പുള്ളി പറഞ്ഞു, അങ്ങനെയാണ് നിർബന്ധമെങ്കിൽ ആരുടെ വേണമെങ്കിൽ പഠിച്ച ആളല്ലേ, ഏതെങ്കിലും സംവിധായകനോട് അസിസ്റ്റൻ്റായിട്ട് നിൽക്കാൻ നോക്ക്, അങ്ങനെയെങ്കിലും നിങ്ങൾ സിനിമയിൽ തന്നെ നിൽക്കുകയും ചെയ്യാം, എന്തെങ്കിലും ചാൻസ് വല്ല ഒത്തു വന്നാൽ കയറി അഭിനയിക്കുകയും ചെയ്യാമല്ലോ, അങ്ങനെ നോക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാത്രമല്ല എൻ്റെ ഈ പടത്തിന് ഞാൻ ഈ അടുത്ത ആഴ്ചയാണ് മൈസൂരിൽ പോകുന്നത്, ഇപ്പോൾ ഇതിലങ്ങനെ ചാൻസ് ഒന്നുമില്ല, അടുത്ത പടം തുടങ്ങാറാകുമ്പോഴത്തേക്ക് എന്നെ ഒന്ന് കണ്ടു നോക്ക്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം കേട്ടോ, എന്തെങ്കിലും നല്ല വേഷങ്ങളുണ്ടെങ്കിൽ നോക്കാം, ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് വിട്ടു. ഞാനത് തിരിച്ച് പോയിട്ട് ഞാൻ കോടമ്പഴക്കടുത്ത് പറഞ്ഞു, ഇപ്പം ഇങ്ങനെ സംഭവം പുള്ളി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അത് നല്ല കാര്യമാണ്, ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊക്കെ നിൽക്കുന്നത് നല്ല നല്ല സംഭവമാണ്, പക്ഷേ ആരോട്? അപ്പോൾ പുള്ളി പറഞ്ഞു നമുക്ക് നസീർ സാറിനോട് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു നസീർ സാറിനടുത്ത് പറയണ്ട, കാരണം നസീർ സാർ എന്നെക്കുറിച്ച് നേരത്തെ എന്നെ സൂചിപ്പിച്ചിരുന്നു, ഇങ്ങനെ ഭാവി കളയണ്ട എന്ന് പറഞ്ഞിട്ട് ഒക്കെ പറഞ്ഞിരുന്നു, ഉപദേശിച്ചു. ഞാൻ വീണ്ടും പോയി പറയുന്നത് എന്നാൽ ശരി വേണ്ട, നസീർ സാർ പറഞ്ഞാൽ ശശികുമാർ AB രാജൊക്കെ ഉടനെ കേൾക്കും. അന്ന് ശശികുമാർ സാറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് ലിസ എടുത്ത ബേബി ഏട്ടനെ കൊണ്ട്, പിന്നെ വേറെ ഒത്തിരി അസോസിയേറ്റ് PG വിശ്വമനൊക്കെ അന്ന് 2 യൂണിറ്റായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇവരൊക്കെയാണ് അസോസിയേറ്റ് ഡയറക്ടർ. പിന്നെ വേറെ കുറച്ച് അസിസ്റ്റൻസ് ഒക്കെ ഉണ്ട്, ഇതിൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, ഒരു PK Joseph ഒക്കെ ഉണ്ട്, പേരൊന്നും എനിക്ക് അത്ര ഓർമ്മ വരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഏതായാലും ഈ ക്രോസ് മണി സാർ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല പുള്ളിക്കാരൻ്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് ഒരു സ്വന്തം വീട്ടിൽ മൂത്ത ജ്യേഷ്ഠൻ സംസാരിക്കുന്നതാണ് പുള്ളി. അപ്പോൾ അദ്ദേഹത്തോട് വർക്ക് ചെയ്യാൻ കൊള്ളാമെന്നുണ്ട്. എങ്കിലും അദ്ദേഹം അടുത്ത പ്രാവശ്യം ഞാൻ പോയി ചോദിച്ചു നോക്കട്ടോ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനെയാണ് കാര്യം ചെയ്യ്, ഒന്ന് പോയി ചോദിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേ ദിവസം തന്നെ ഞാൻ രാവിലെ എന്ത് ചെയ്തു, വീണ്ടും മണിസാറിനെ കാണാൻ പോയി. മണിസാറിൻ്റെ അടുത്ത് ചോദിച്ചു, താനല്ലേ ഇന്നലെ ഇവിടെ വന്നിട്ട് പോയത്? ഞാൻ പറഞ്ഞു അതെ സാർ. പിന്നെ ഇപ്പോൾ ഉള്ളതല്ലേ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞു സാർ, വീണ്ടും ഞാൻ പറഞ്ഞ പോലെ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ എന്നെ കൈപിടിച്ച് ഉയർത്താനായിട്ട് ആരുമില്ല സാർ, ഇന്നലെ എനിക്കൊരു ഉപദേശം തന്നത് എനിക്ക് വലിയ തോന്നി, കാരണം സാറിൻ്റെ കൂടെ എന്നെ അസിസ്റ്റൻ്റായിട്ട് നിർത്തുമോ സാർ ഞാൻ ചോദിച്ചു. അപ്പോൾ പുള്ളി നല്ലതുപോലെ ചിരിച്ചു. അത് കൊള്ളാം, ഒരു ഉപദേശം തന്നെ എൻ്റെ അടുത്ത് തന്നെ ഇത് വേണമല്ലേ. ഏതായാലും ഈ പടം കഴിയട്ടെ, അടുത്ത പടത്തിൽ ഞാൻ തുടങ്ങാറാകുമ്പോൾ വരൂ, നോക്കാം നമുക്കെന്തെങ്കിലും. ഇപ്പം എൻ്റെ 2-3 പേരൊക്കെ ഉണ്ട്, നോക്കാം, ശരി പോയിക്കോളൂ. പുള്ളി ഒരു പോസിറ്റീവായിട്ട് പറഞ്ഞു, എനിക്ക് സമാധാനമായിട്ട് ഓക്കെ പോയിട്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നു. എനിക്ക് സന്തോഷം, എന്തോ ഒരു ജോലി കിട്ടിയ മാതിരി തോന്നുന്നു. അങ്ങനെ അടുത്തത് ഞാൻ ഒരു സംവിധാന സഹായി ആയാലോ എന്ന് മോഹമായിട്ട് ആ ദിവാ സ്വപ്നത്തിൽ ഞാൻ മാമ്പഴത്തിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് വന്നു. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ ബാക്കി പറയാം. ഓക്കെ, നമസ്കാരം.